കോതമംഗലം വാരപ്പെട്ടിയിൽ നിന്നും കാണാതെയായ 12 വയസ്സുകാരെ കണ്ടെത്തി എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. KSRTC സ്റ്റാൻഡിലായിരുന്നു കുട്ടി. കുട്ടിയെ ചങ്ങനാശ്ശേരി പോലീസ് എത്തി കൂട്ടിക്കൊണ്ടുപോയി. വൈകാതെ തന്നെ കുട്ടിയെ കോതമംഗലത്ത് നിന്നുള്ള ബന്ധുക്കളെ ഏൽപ്പിക്കും. കുട്ടിയെ ആരും തട്ടിക്കൊണ്ടുപോയതല്ല എന്നാണ് പ്രാഥമിക വിവരം. ഇന്ന് വൈകിട്ടാണ് വാരപ്പെട്ടിയിലെ വീട്ടിൽ നിന്നും 6 വയസ്സുകാരനായ അനുജനെ തനിച്ചാക്കി പെൺകുട്ടി വീട്ടിൽ നിന്നും പോയത്. തോളത്തൊരു ബാഗും തൂക്കി റോഡരികിലൂടെ കുട്ടി നടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തിയിരുന്നു. കുട്ടിയെ കാണാതായെന്ന് ബന്ധുക്കൾ പോലീസിൽ വിവരം അറിയിച്ചതിന് പിന്നാലെ നാടൊട്ടുക്ക് തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇതോടെയാണ് 6 മണിക്കൂറിന് ശേഷം കുട്ടിയെ ചങ്ങനാശ്ശേരിയിൽ നിന്നും കണ്ടെത്തിയത്. വീട്ടിൽ നിന്നും പോകുമ്പോൾ കുട്ടിയുടെ പക്കൽ കുടുക്ക പൊട്ടിച്ച പണമുണ്ടായിരുന്നുവെന്നും ക്രിസ്തുമസ് പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ കുട്ടിയെ വീട്ടുകാർ വഴക്കു പറഞ്ഞിരുന്നുവെന്നും വിവരമുണ്ട്. കാണാതായതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ വിവരങ്ങൾ പോലീസ് ചോദിച്ചറിയും. എന്ത് തീരുമാനത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്നുള്ള ചോദ്യം പോലീസ് ചോദിക്കും. അതിന് മറുപടി കിട്ടിയതിന് ശേഷം മാത്രമേ കാരണം വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുട്ടിയെ ഉടൻ തന്നെ ബന്ധുക്കൾക്ക് കൈമാറുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.